ഒരു സാമൂഹിക സമൂഹത്തിൽ രണ്ട് തരം ആളുകളെ കാണാം: എക്സ്ട്രോവേർട്ടുകൾ ഒപ്പം ഇൻട്രോവേർട്ടുകൾ. എക്സ്ട്രോവേർട്ടുകൾ സാമൂഹികമായി സജീവമാണ്. അവർക്ക് ആളുകളുമായി സംസാരിക്കാനും പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കാനും ഇഷ്ടമാണ്. ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ അവരെ ഊർജ്ജസ്വലരാക്കുന്നു. ഇൻട്രോവേർട്ടുകൾ ശാന്തമായി ഒറ്റയ്ക്ക് ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് ആഴത്തിലുള്ള സംവാദങ്ങളും സ്വകാലാവകാശവും ആവശ്യമാണ്. ഒറ്റപ്പെട്ട സമയം അവരുടെ ഊർജ്ജം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു. രണ്ട് സ്വഭാവങ്ങളും സ്വാഭാവികമാണ്, ഒന്ന് മറ്റൊന്നിനേക്കാൾ മികച്ചതല്ല.
നമ്മുടെ സമൂഹത്തിന് ഒരു വ്യക്തമായ ഇഷ്ടം ഉണ്ടെന്ന് തോന്നുന്നു, അതായത് എക്സ്ട്രോവേർട്ട്. സാമൂഹിക സംഗമങ്ങളുടെ ചലച്ചലവും പൊതുപ്രവർത്തകരുടെ ആകർഷകമായ കരിസ്മയും എല്ലാം ചേർന്ന് എക്സ്ട്രോവേർഷൻ എന്നത് വ്യക്തിത്വ ഗുണങ്ങളിൽ ഏറ്റവും വിലയേറിയതാണെന്ന് ആഘോഷിക്കപ്പെടുന്നു. നാം അത് കാണുന്നത് നേതാക്കളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലും വിജയകഥകൾ പറയുന്ന രീതിയിലും കുട്ടികളെ പെരുമാറാൻ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലും ആണ്. എക്സ്ട്രോവേർട്ട് ഐഡിയൽ നമ്മുടെ സംസ്കാരത്തിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. നമ്മുടെ ധാരണകളും പ്രതീക്ഷകളും രൂപപ്പെടുത്തുന്നു. ആകർഷകത്വമുള്ളവരെയും ആത്മവിശ്വാസമുള്ളവരെയും എപ്പോഴും മുന്നിൽ നിൽക്കാൻ തയ്യാറുള്ളവരെയും നമ്മൾ സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നു. ഇവരെ മറ്റുള്ളവരുമായി ബന്ധപ്പെടാനും പ്രചോദനം നൽകാനും നേതൃത്വം നൽകാനും എളുപ്പത്തിൽ കഴിയുന്നവരായി തോന്നുന്നു. അവരാണ് പലപ്പോഴും കാര്യങ്ങൾ നടക്കാൻ ഇടയാക്കുന്നവരും അവരുടെ സാന്നിധ്യവും ഊർജ്ജവും കൊണ്ട് കാര്യങ്ങൾ മാറ്റം വരുത്തുന്നവരുമാണ് എന്ന് കാണപ്പെടുന്നത്. എക്സ്ട്രോവേർഷനിലേക്കുള്ള ഈ ആരാധന ജീവിതത്തിലെ വിവിധ മേഖലകളിൽ വ്യക്തമാണ്. ജോലിസ്ഥലത്തും സാമൂഹ്യ സാഹചര്യങ്ങളിലും പുറം ലോകത്തോടും സാമൂഹ്യവുമായ ഇടപെടലോടും വിജയവും കഴിവും സമാനമായി കണക്കാക്കപ്പെടുന്നു. ചെറുപ്പം മുതൽ തന്നെ ഒരു മുറി നിയന്ത്രിക്കാനും സാമൂഹ്യ സാഹചര്യങ്ങൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും കഴിയുന്നവർക്കാണ് വിജയം എന്നത് എന്ന പോലെ നമ്മളെ പഠിപ്പിക്കുന്നു. പള്ളികളിൽ തുറന്നു പറയുന്നവരും സജീവമായി പങ്കാളികളാവുന്നവരും പലപ്പോഴും പ്രശംസയും പ്രോത്സാഹനവും ലഭിക്കുന്നു. അതേസമയം ശാന്തരായവരെ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. വിജയിക്കണമെങ്കിൽ എക്സ്ട്രോവേർട്ടായിരിക്കണം എന്ന ആശയം ഈ പ്രാരംഭശീലപ്പെടുത്തൽ ശക്തിപ്പെടുത്തുന്നു. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, പൊതുപ്രസംഗം, സാമൂഹ്യ ഇടപെടൽ എന്നിവയിൽ നൽകുന്ന ഊന്നൽ എക്സ്ട്രോവേർട്ട് മാതൃകയെ നമ്മുടെ മനസ്സിൽ കൂടുതൽ ഉറപ്പിക്കുന്നു. പക്ഷേ ഇൻട്രോവേർട്ടുകൾക്ക് എന്താണ് സ്ഥിതി? സാമൂഹ്യ ഇടപെടലിനേക്കാൾ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നവരും ജനക്കൂട്ടത്തിന്റെ തിരക്കിലും ചലനത്തിലും അല്ലാതെ ശാന്തമായ ആലോചനയിൽ സമാധാനം കണ്ടെത്തുന്നവരും. എക്സ്ട്രോവേർഷനെ വിലമതിക്കുന്ന ലോകത്തിൽ ഈ വ്യക്തികൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. എന്നിരുന്നാലും അവർക്കും തുല്യമായി വിലയുള്ള പ്രത്യേക ശക്തികളും ഗുണങ്ങളും ഉണ്ട്. അന്തർമുഖർ പലപ്പോഴും ആഴത്തിലുള്ള ചിന്തകരാണ്. ആഴത്തിലുള്ള ഉൾക്കാഴ്ചകളും സൃഷ്ടിപരമായ പരിഹാരങ്ങളും നൽകാൻ കഴിവുള്ളവരാണ്. അവർ ശ്രദ്ധയുടെ കേന്ദ്രം തേടുന്നവരായിരിക്കണമെന്നില്ല, പക്ഷേ അവരുടെ സംഭാവനകൾ അത്രയും പ്രധാനപ്പെട്ടതാണെന്നതിൽ സംശയമില്ല, അല്ലേ? ശാന്തമായ ചിന്തകർ, സൂക്ഷ്മമായ പദ്ധതികൾ തയ്യാറാക്കുന്നവർ, ഏകാന്തതയിൽ ആശ്വാസം കണ്ടെത്തുന്നവർ, എല്ലാം സുതാര്യമാകാൻ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവർ പലപ്പോഴും.
കാര്യങ്ങൾ ആലോചിച്ച് സൂക്ഷ്മമായി പദ്ധതിയിടാനും കൃത്യതയോടെ നടപ്പിലാക്കാനും സമയം ചെലവഴിക്കുന്നവരാണ് ഇവർ. ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും കഴിയുന്ന അവരുടെ കഴിവ് എക്സ്ട്രോവേർഷനെ വിലമതിക്കുന്ന ലോകത്ത് പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഒരു ശക്തിയാണ്. വളരെ നീണ്ട കാലമായി ഇൻട്രോവേർഷൻ തെറ്റിദ്ധരിക്കപ്പെടുകയും പലപ്പോഴും അതിനെ ലജ്ജാശീലമോ സാമൂഹിക അശ്രദ്ധയോ ആയി തെറ്റായി കരുതപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇൻട്രോവേർഷൻ എന്നത് സാമൂഹിക വിരുദ്ധതയെക്കുറിച്ചല്ല, അത് ഒരാൾ എങ്ങനെ ഊർജ്ജം പുനരധിവസിപ്പിക്കുന്നു, ചുറ്റുപാടുള്ള ലോകത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇൻട്രോവേർട്ടുകൾക്ക് വലിയ പാർട്ടികളേക്കാൾ ചെറുതും കൂടുതൽ അടുത്ത ബന്ധമുള്ള കൂട്ടായ്മകളാണ് ഇഷ്ടം. കൂടാതെ സാമൂഹിക ഇടപെടലുകൾക്കു ശേഷം അവർക്ക് ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കേണ്ടതായിരിക്കും ഊർജ്ജം പുനരധിവസിപ്പിക്കാൻ. ഇത് അവർക്ക് സാമൂഹികമായി ഇടപെടാനോ നേതൃപങ്ക് വഹിക്കാനോ കഴിയില്ലെന്നർത്ഥമല്ല. അവർ അത് വേറൊരു രീതിയിലാണ് ചെയ്യുന്നത് എന്നതുമാത്രമാണ്. വാസ്തവത്തിൽ ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും നമ്മുടെ ലോകത്തോടുള്ള ഇടപെടലും വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതും ഊർജ്ജം പുനരധിവസിപ്പിക്കുന്നതും രൂപപ്പെടുത്തുന്ന അടിസ്ഥാന വ്യക്തിത്വ ഗുണങ്ങളാണ്. ഇരു ഗുണങ്ങളും ഒരു സ്പെക്ട്രത്തിൽ നിലനിൽക്കുന്നു. കൂടുതൽ പേരും അതിന്റെ ഇടയിൽ എവിടെയോ വീഴുന്നു. ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും ഉള്ള ഗുണങ്ങൾ ഒരുപോലെ കാണിക്കുന്നു. ഈ സ്പെക്ട്രം മനസ്സിലാക്കുന്നത് മനുഷ്യ വ്യക്തിത്വങ്ങളുടെ വൈവിധ്യവും ഓരോരുത്തരും സമൂഹത്തിൽ സംഭാവന ചെയ്യുന്ന വ്യത്യസ്ത മാർഗങ്ങളും വിലമതിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും എന്ന അതിശയകരമായ ലോകത്തെക്കുറിച്ച് വെളിച്ചം വീശുകയും പഴയ ധാരണകൾ തകർക്കുകയും ഓരോരുത്തരുടെയും പ്രത്യേക ശക്തികളെ ആഘോഷിക്കുകയും ചെയ്യുകയാണ് ഈ ലേഖനം ലക്ഷ്യമിടുന്നത്. ഇൻട്രോവേർട്ടുകളും എക്സ്ട്രോവേർട്ടുകളും ചെയ്യുന്ന സംഭാവനകൾ തിരിച്ചറിയുകയും വിലമതിക്കുകയും ചെയ്യുന്നതിലൂടെ കൂടുതൽ ഉൾക്കൊള്ളലും സമതുലിതവുമായ ഒരു സമൂഹം നമുക്ക് സൃഷ്ടിക്കാനാകും. ഇത് ലളിതമായ ലേബലുകൾക്ക് അതീതമായി പോകുകയും ഓരോ വ്യക്തിക്കും വിലയേറിയതായൊന്നും നൽകാനുണ്ടെന്ന് മനുഷ്യ വ്യക്തിത്വത്തിന്റെ സമൃദ്ധമായ തനിമയെ വിലമതിക്കുകയും ചെയ്യുന്നതാണ്. ലളിതമായ ലേബലുകൾക്ക് അതീതമായി പോകുകയും മനുഷ്യ വ്യക്തിത്വത്തിന്റെ സമൃദ്ധമായ തനിമയെ വിലമതിക്കുകയും ചെയ്യേണ്ട സമയമാണ് ഇത്. ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും എന്ന മുഴുവൻ സ്പെക്ട്രവും സ്വീകരിക്കുന്നതിലൂടെ എല്ലാവരും വിലമതിക്കപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്യുന്ന അന്തരീക്ഷങ്ങൾ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ജോലിസ്ഥലത്തോ സ്കൂളുകളിലോ സാമൂഹ്യ സാഹചര്യങ്ങളിലോ ആയാലും രണ്ട് വ്യക്തിത്വ തരം ആളുകളുടെ ശക്തികൾ തിരിച്ചറിയുന്നത് കൂടുതൽ ഫലപ്രദമായ സഹകരണത്തിനും നവോത്ഥാനത്തിനും വ്യക്തിഗത തൃപ്തിക്കും വഴിവെക്കും. നിങ്ങൾ ശാന്തമായ ആലോചനയിൽ വളരുന്ന ഒരു ഇൻട്രോവേർട്ടായാലോ ഒരു മുറി പ്രകാശിപ്പിക്കുന്ന എക്സ്ട്രോവേർട്ടായാലോ, നിങ്ങളുടെ സ്വഭാവവും മറ്റുള്ളവരുടെ സ്വഭാവവും മനസ്സിലാക്കുന്നത് നിങ്ങളുടെ മുഴുവൻ കഴിവുകളും തുറന്ന് കേബ്ധനതിത ബന്ധങ്ങൾ നിർമ്മിക്കാനുള്ള കീവാണ്. മനുഷ്യർ ലോകത്തോടൊപ്പം ഇടപെടുന്ന വൈവിധ്യമാർന്ന രീതികളെ വിലമതിക്കുന്നതിലൂടെ ഓരോരുത്തർക്കും തങ്ങളുടെ സ്വന്തം പ്രത്യേക രീതിയിൽ തിളങ്ങാനുള്ള അവസരം ലഭിക്കുന്ന കൂടുതൽ സഹാനുഭൂതിയുള്ളതും പിന്തുണയുള്ളതുമായ ഒരു സമൂഹം നമുക്ക് സൃഷ്ടിക്കാനാകും. നാം ഒരു പൊതുവായ തെറ്റിദ്ധാരണ നീക്കം ചെയ്യുന്നതിലൂടെ തുടങ്ങാം. ഇൻട്രോവേർഷൻ എന്നത് ഷൈനൻസുമായി ഒരുപോലെയല്ല. ഷൈനൻസ് എന്നത് സാമൂഹ്യമായ വിലയിരുത്തലിന്റെ ഭയത്തെക്കുറിച്ചാണ്. എന്നാൽ ഇൻട്രോവേർഷൻ എന്നത് ഉത്തേജനത്തിന്, അതിൽ സാമൂഹ്യ ഉത്തേജനം ഉൾപ്പെടെ, നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇൻട്രോവേർട്ടുകൾക്ക് എക്സ്ട്രോവേർട്ടുകളേക്കാൾ കുറച്ച് ഉത്തേജനം മതിയാകുന്നു. കൂടാതെ അവർക്ക് തങ്ങളെ അല്ലെങ്കിൽ ചെറിയ അടുത്ത കൂട്ടങ്ങളിൽ സമയം ചിലവഴിക്കുമ്പോൾ കൂടുതൽ ഊർജ്ജം ലഭിക്കുന്നു. നിങ്ങളുടെ ഊർജ്ജം ഒരു ബാറ്ററിയായി കണക്കാക്കുക.
എക്സ്ട്രോവേർട്ടുകൾ പുറംലോകത്തേക്ക് ചേരുന്നതിലൂടെ ഊർജ്ജം പുനഃചേർക്കുന്നു. സാമൂഹ്യ ഇടപെടലിൽ നിന്നും ഉല്ലാസത്തിൽ നിന്നും പുറംലോക ഉത്തേജനങ്ങളിൽ നിന്നും അവർക്ക് ഊർജ്ജം ലഭിക്കുന്നു. മറ്റുള്ളവരോടൊപ്പം ഇരിക്കുമ്പോൾ അവർക്ക് ഊർജ്ജം ലഭിക്കുന്നു, അതിനാൽ അവർക്ക് ജീവിച്ചിരിക്കുന്നത് പോലുള്ള അനുഭവം ലഭിക്കാൻ സാമൂഹ്യ സാഹചര്യങ്ങൾ തേടുന്നു. ഇതിനു പുറമെ ഇൻട്രോവേർട്ടുകൾ ഊർജ്ജം പുനഃചേർക്കുന്നത് ഒറ്റപ്പെടുകയും അകത്തേക്ക് തിരിയുകയും ചെയ്യുന്നതിലൂടെയാണ്. അവർക്ക് ശാന്തമായ അന്തരീക്ഷങ്ങൾ ഇഷ്ടമാണ്. വലിയ സാമൂഹ്യ കൂട്ടായ്മകൾ അവരെ ക്ഷീണിപ്പിക്കുന്നു. ഒറ്റക്കിരിപ്പിൽ അവർക്ക് ആശ്വാസം ലഭിക്കുന്നു. കൂടാതെ ഒരു കൂട്ടം അടുത്ത സുഹൃത്തുക്കളുമായി ആഴത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തുന്നതാണ് അവർക്ക് ഇഷ്ടം, വലിയ കൂട്ടത്തിൽ ഉപരിതല ഇടപെടലുകൾക്കു പകരം. ഈ ഉത്തേജനത്തിന്റെ വ്യത്യസ്തമായ ഇഷ്ടമാണ് ഇൻട്രോവേർട്ടുകളെയും എക്സ്ട്രോവേർട്ടുകളെയും വേർതിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളത്. ഇത് ആന്റിസോഷ്യൽ ആയിരിക്കുകയോ പ്രോസോഷ്യൽ ആയിരിക്കുകയോ അല്ല. നമ്മൾ എവിടെ നിന്നാണ് ഊർജ്ജം എടുക്കുന്നത്, ഏത് അന്തരീക്ഷങ്ങളിലാണ് നമുക്ക് വളരാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇത്. വ്യക്തിത്വ പഠനം വളരെ സങ്കീർണമാണ്. നമ്മെ പ്രത്യേകതയുള്ളവരാക്കുന്ന ചിന്തകൾ, അനുഭവങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ മാതൃകകൾ വിശദീകരിക്കാൻ വിവിധ സിദ്ധാന്തങ്ങൾ ശ്രമിക്കുന്നു. ഈ സിദ്ധാന്തങ്ങൾ നമ്മുടെ മനസ്സിന്റെ സങ്കീർണമായ പ്രവർത്തനങ്ങളിൽ ആഴത്തിൽ പ്രവേശിക്കുന്നു, ഓരോ വ്യക്തിയെയും വ്യത്യസ്തനാക്കുന്ന അതിന്റെ സാരാംശം കണ്ടെത്താൻ ശ്രമിക്കുന്നു. നാം സമ്മർദ്ദത്തിന് എങ്ങനെ പ്രതികരിക്കുന്നു, ബന്ധങ്ങൾ എങ്ങനെ രൂപീകരിക്കുന്നു, പോലും നാം തിരഞ്ഞെടുക്കുന്ന തൊഴിൽ വഴികൾ വരെ വ്യക്തിത്വം നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ മാതൃകകൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വ്യക്തിഗതവും പ്രൊഫഷണലുമായ ലോകങ്ങൾ കൂടുതൽ ഫലപ്രദമായി നയിക്കാൻ സഹായിക്കും. ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും തമ്മിലുള്ള സ്പെക്ട്രം വിശദീകരിക്കുന്ന രണ്ട് പ്രധാന ഘടനകൾ ആണ് ബിഗ് ഫൈവ് മോഡലും ജംഗിയൻ സൈക്കോളജി. ഈ മോഡലുകൾ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ നൽകുന്നു, എന്നാൽ വ്യക്തിത്വത്തെ സമഗ്രമായി മനസ്സിലാക്കുന്നതിൽ ഇരുവരും നിർണായകമാണ്. മനുഷ്യ പെരുമാറ്റത്തിന്റെ വിശാലമായ സ്പെക്ട്രവും നമ്മുടെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും നയിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളും ഇവ നമുക്ക് കാണാൻ സഹായിക്കുന്നു. ഫൈവ് ഫാക്ടർ മോഡൽ എന്നു അറിയപ്പെടുന്ന ബിഗ് ഫൈവ് മോഡൽ അഞ്ച് പ്രധാന വ്യക്തിത്വ ഗുണങ്ങൾ തിരിച്ചറിയുന്നു: അനുഭവങ്ങൾക്ക് തുറന്ന മനസ്സ്, ഉത്തരവാദിത്വം, എക്സ്ട്രോവേർഷൻ, അനുകൂലത, ന്യൂറോട്ടിസം. ഈ ഓരോ ഗുണവും രണ്ട് അറ്റങ്ങൾക്കിടയിലെ ഒരു ശ്രേണിയെ പ്രതിനിധീകരിക്കുന്നു. ഉദാഹരണത്തിന്, അനുഭവങ്ങൾക്ക് തുറന്ന മനസ്സ് എന്നത് സൃഷ്ടിപരവും കൗതുകമുള്ളതുമായതിൽ നിന്ന് പ്രായോഗികവും പരമ്പരാഗതവുമായതിലേക്കുള്ള ശ്രേണിയിലാണ്. ഉത്തരവാദിത്വം എന്നത് ക്രമബദ്ധവും വിശ്വസനീയവുമായതിൽ നിന്ന് ലളിതവും അശ്രദ്ധയുമായതിലേക്കുള്ള ശ്രേണിയിലാണ്. ഈ ഗുണങ്ങൾ നമ്മൾ നേരിടുന്ന വൈവിധ്യമാർന്ന വ്യക്തിത്വങ്ങളെ മനസ്സിലാക്കാൻ ഒരു ഖണ്ഡിതമായ മാർഗം നൽകുന്നു. ഈ മോഡലിൽ എക്സ്ട്രോവേർഷൻ എന്നത് ഒരാളുടെ ആത്മവിശ്വാസം, സാമൂഹികത, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ഉത്തേജനം തേടുന്ന പ്രവണത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. എക്സ്ട്രോവേർട്ടുകൾ സാധാരണയായി പുറംലോകത്തോടും ഊർജ്ജസ്വലതയോടും കൂടിയവരായി കണക്കാക്കപ്പെടുന്നു. സാമൂഹിക സാഹചര്യങ്ങളിൽ അവർ വളരെയധികം ആസ്വദിക്കുകയും ശ്രദ്ധയുടെ കേന്ദ്രമായിരിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അവർ സാധാരണയായി കൂടുതൽ പ്രകടനശേഷിയുള്ളവരും മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ എളുപ്പമുള്ളവരുമാണ്. അതിനാൽ അവർ സ്വാഭാവികമായും നേതാക്കളും ആശയവിനിമയക്കാരുമാണ്. പ്രസിദ്ധനായ മനഃശാസ്ത്രജ്ഞനും സൈക്കോഅനലിസ്റ്റുമായ കാർൽ യുങ് ഒരു വ്യത്യസ്ത സമീപനം സ്വീകരിച്ചു. അവന്റെ സിദ്ധാന്തങ്ങൾ അവബോധമില്ലാത്ത മനസ്സിന്റെ അന്വേഷണത്തിൽ ആഴമായി പതിഞ്ഞവയായിരുന്നു. നമ്മുടെ മനസ്സിന്റെ ആഴത്തിലുള്ളതും പലപ്പോഴും മറഞ്ഞിരിക്കുന്നതുമായ വശങ്ങൾ മനസ്സിലാക്കുന്നതിന്റെ പ്രാധാന്യമാണ് യുങ്ങിന്റെ പ്രവർത്തനം ഊന്നിപ്പറഞ്ഞത്. ഈ അവബോധമില്ലാത്ത ഘടകങ്ങൾ അന്വേഷിക്കുന്നതിലൂടെ നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
അവൻ ഇൻട്രോവേഷനും എക്സ്ട്രോവേഷനും നമ്മുടെ ബോധപൂർവവും അവബോധമില്ലാത്തതുമായ അനുഭവങ്ങളെ രൂപപ്പെടുത്തുന്ന അടിസ്ഥാന മനഃശാസ്ത്രിക സമീപനങ്ങളായി കണക്കാക്കി. യൂങ്ങിന്റെ അഭിപ്രായത്തിൽ ഇൻട്രോവേർട്ടുകൾ അവരുടെ ആന്തരികമായ ചിന്തകളും അനുഭവങ്ങളും കേന്ദ്രീകരിച്ചവരാണ്, പലപ്പോഴും ഏകാന്തതയിലും ആഴത്തിലുള്ള ആലോചനയിലും ആശ്വാസം കണ്ടെത്തുന്നവരും. മറ്റുവശത്ത് എക്സ്ട്രോവേർട്ടുകൾ പുറംലോകത്തേക്കാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറ്റുള്ളവരുമായി ഇടപഴകുന്നതിലും പരിസരങ്ങളിലുമാണ് അവർ ഊർജ്ജം കണ്ടെത്തുന്നത്. എല്ലാവർക്കും ഇൻട്രോവേർട്ടും എക്സ്ട്രോവേർട്ടും ആയ പ്രവണതകൾ ഉണ്ടെന്നും എന്നാൽ സാധാരണയായി ഒന്നാണ് കൂടുതൽ പ്രബലമായിരിക്കുക, അതാണ് നമ്മുടെ ദൃശ്യങ്ങൾക്കും പ്രേരണകൾക്കും ലോകത്തോടുള്ള ഇടപെടലുകൾക്കും സ്വാധീനം ചെലുത്തുന്നതെന്നും യൂങ് വിശ്വസിച്ചു. ഈ ഇരട്ടത്വം അർത്ഥമാക്കുന്നത് നാം ഒരു അറ്റത്തേക്ക് കൂടുതൽ ചായലുള്ളവരായിരിക്കുമ്പോഴും മറുവശത്തുള്ള സ്വഭാവഗുണങ്ങൾ പ്രകടിപ്പിക്കാൻ ശേഷിയുണ്ടെന്നതാണ്. നമ്മുടെ പരിസ്ഥിതി, അനുഭവങ്ങൾ, അതുപോലെ തന്നെ ഏതെങ്കിലും സമയത്തെ നമ്മുടെ മനോഭാവം തുടങ്ങിയ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ച് ഈ സമതുലിതാവസ്ഥ മാറിയേക്കാം. വ്യക്തിത്വത്തിന്റെ സങ്കീർണതകൾ മനസ്സിലാക്കാൻ ഈ ഘടനകൾ വിലയേറിയ ദൃശ്യകോണുകൾ നൽകുന്നു. ബിഗ് ഫൈവ് ഗുണങ്ങളും യുങ്ങിയൻ സമീപനങ്ങളും പരിശോധിക്കുന്നതിലൂടെ മനുഷ്യ പെരുമാറ്റത്തെ കൂടുതൽ സമഗ്രമായി കാണാൻ കഴിയും. ഈ ബോധം കൂടുതൽ സ്വയംബോധം, മെച്ചപ്പെട്ട ബന്ധങ്ങൾ, കൂടുതൽ ഫലപ്രദമായ ആശയവിനിമയം എന്നിവയ്ക്ക് വഴിവെക്കും. ഇത് വ്യക്തിപരമായ ശക്തികളും വളർച്ചയ്ക്കുള്ള മേഖലകളും തിരിച്ചറിയാൻ സഹായിക്കുകയും ഒടുവിൽ വ്യക്തിത്വ വികസനത്തിലും ക്ഷേമത്തിലും സംഭാവന ചെയ്യുകയും ചെയ്യും. ബിഗ് ഫൈവ് മാതൃക വ്യക്തിഗത വ്യത്യാസങ്ങൾ ഒരു തുടർച്ചയിൽ പടർത്താൻ നമ്മെ സഹായിക്കുന്നു. അതേസമയം യൂണിയൻ മനഃശാസ്ത്രം നമ്മുടെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്ന ആഴത്തിലുള്ള അവബോധമില്ലാത്ത പ്രേരണകളിലേക്ക് കടന്നു ചെല്ലുന്നു. ഇവ രണ്ടും ചേർന്ന് മനുഷ്യ വ്യക്തിത്വത്തിന്റെ സമൃദ്ധമായ ചിതറുകൾ അന്വേഷിക്കാൻ സമഗ്രമായ ഒരു ഉപകരണ സമാഹാരം നൽകുന്നു. അതിലൂടെ നമ്മെയും മറ്റുള്ളവരെയും കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും എന്നിവയുടെ ശാരീരിക പ്രവർത്തനം അന്വേഷിക്കുന്നു. തലച്ചോറിന്റെ ഘടനയിലും പ്രവർത്തനത്തിലുമുള്ള വ്യത്യാസങ്ങൾ നമ്മുടെ വ്യക്തിത്വ സവിശേഷതകളെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പങ്കുവഹിച്ചേക്കാമെന്ന് പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. സാമൂഹികവും വൈകാരികവുമായ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിന് ഉത്തരവാദികളായ തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വ്യത്യാസങ്ങൾ നിരീക്ഷിക്കാൻ കഴിയും. ഈ ശാരീരിക വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ വ്യക്തികൾ എങ്ങനെ പെരുമാറുന്നു എന്നതിന്റെ ആഴത്തിലുള്ള അറിവ് നമുക്ക് നേടാൻ കഴിയും. അന്തർമുഖത്വത്തിന്റെയും ബഹിർമുഖത്വത്തിന്റെയും ശരീരശാസ്ത്രപരമായ അടിത്തറകളെക്കുറിച്ച് നാഡീശാസ്ത്രം ശക്തമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു. മസ്തിഷ്കത്തിന്റെ ഘടനയും പ്രവർത്തനവും പരിശോധിക്കുന്നതിലൂടെ ഈ വ്യക്തിത്വ ഗുണങ്ങളിൽ പങ്കുവഹിക്കുന്ന പ്രത്യേക ഭാഗങ്ങൾ ശാസ്ത്രജ്ഞർ കണ്ടെത്താൻ കഴിയും. ഈ അറിവ് മനുഷ്യന്റെ പെരുമാറ്റം മനസ്സിലാക്കുന്നതിൽ മാത്രമല്ല, സാമൂഹ്യ ഇടപെടലുകളും മാനസിക ക്ഷേമവും മെച്ചപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിലും സഹായിക്കുന്നു. വേനെ പോലുള്ള മസ്തിഷ്ക ചിത്രീകരണ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ചുള്ള പഠനങ്ങൾ സാമൂഹ്യവും മാനസികവുമായ ഉത്തേജനങ്ങൾക്ക് പ്രതികരിക്കുമ്പോൾ ഇൻട്രോവേർട്ടുകളും എക്സ്ട്രോവേർട്ടുകളും വ്യത്യസ്തമായ മസ്തിഷ്ക പ്രവർത്തന മാതൃകകൾ കാണിക്കുന്നതായി തെളിയിച്ചിട്ടുണ്ട്. ഈ ചിത്രീകരണ സാങ്കേതികവിദ്യകൾ വിവിധ പ്രവർത്തനങ്ങൾക്കിടയിൽ മസ്തിഷ്കത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ എങ്ങനെ സജീവമാകുന്നു എന്ന് ഗവേഷകർക്ക് ദൃശ്യവൽക്കരിക്കാൻ സഹായിക്കുന്നു. അതിലൂടെ വ്യക്തിത്വ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ന്യൂറൽ സംവിധാനങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം നൽകുന്നു. ഉദാഹരണത്തിന്, ഇൻട്രോവേർട്ടുകൾക്ക് ആത്മപരിശോധന, പദ്ധതിയിടൽ, ആന്തരിക പ്രോസസ്സിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗങ്ങളിൽ കൂടുതലായുള്ള പ്രവർത്തനം കാണപ്പെടുന്നു.
ഈ വർദ്ധിച്ച പ്രവർത്തനം ഇൻട്രോവേർട്ടുകൾക്ക് അവരുടെ ചിന്തകളും അനുഭവങ്ങളും കൂടുതൽ സമയം ആലോചിക്കാൻ ഇടയാക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഇത് അവർക്കു ഏകാന്ത പ്രവർത്തനങ്ങൾക്കുള്ള മുൻഗണനയും ബാഹ്യ ഉത്തേജനങ്ങളോടുള്ള അതീവ സാന്ദ്രതയെയും സ്വാധീനിക്കാം. അതേസമയം എക്സ്ട്രോവേർട്ടുകൾക്ക് പ്രതിഫലാന്വേഷണം, സാമൂഹ്യ ഇടപെടൽ, സെൻസറി പ്രോസസ്സിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗങ്ങളിൽ വർദ്ധിച്ച പ്രവർത്തനം കാണപ്പെടുന്നു. ഈ വർദ്ധിച്ച പ്രവർത്തനമാണ് എക്സ്ട്രോവേർട്ടുകൾക്ക് സാമൂഹ്യ ഇടപെടലുകളും പുതുമയുള്ള അനുഭവങ്ങളും അന്വേഷിക്കാൻ പ്രേരണ നൽകുന്നത്. കാരണം ഇവർക്ക് ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രതിഫലകരവും ഉത്തേജകവുമാണ് അനുഭവപ്പെടുന്നത്. കൂടാതെ സന്തോഷത്തോടും പ്രതിഫലത്തോടും ബന്ധപ്പെട്ട ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപമൈൻ ഈ വ്യത്യാസങ്ങളിൽ ഒരു പങ്ക് വഹിക്കാമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഡോപമിന്റെ സ്വാധീനം മസ്തിഷ്കത്തിലെ പ്രതിഫല സംവിധാനത്തിൽ വ്യക്തികൾ സാമൂഹ്യവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഉത്തേജനങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ബാധിക്കാം. അതുവഴി അവരുടെ പെരുമാറ്റത്തെയും മുൻഗണനകളെയും രൂപപ്പെടുത്തുന്നു. ഡോപമിന്റെ പ്രതിഫലപ്രദമായ ഫലങ്ങൾ എക്സ്ട്രോവേർട്ടുകൾക്ക് കൂടുതൽ സാന്ദ്രമായി അനുഭവപ്പെടുന്നുവെന്ന് കാണപ്പെടുന്നു. അതിനാൽ തന്നെ ഡോപമിൻ റിലീസ് ചെയ്യപ്പെടുന്ന ഉത്തേജക അനുഭവങ്ങൾ അവർ കൂടുതൽ അന്വേഷിക്കുന്നു. ഡോപമിനോടുള്ള ഈ അത്യധികം സാന്ദ്രത എക്സ്ട്രോവേർട്ടുകൾക്ക് സാമൂഹ്യ ഇടപെടലുകളും സാഹസിക പ്രവർത്തനങ്ങളും പ്രത്യേകിച്ച് ആസ്വാദ്യകരമാക്കുന്നു. അതുവഴി ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലേക്കുള്ള അവരുടെ മുൻഗണനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഡോപമിനോടുള്ള ഈ വർദ്ധിച്ച സാന്ദ്രത എക്സ്ട്രോവേർട്ടുകൾക്ക് സാമൂഹ്യ സാഹചര്യങ്ങളിൽ എങ്ങനെ വളരെയധികം ഉല്ലാസം അനുഭവപ്പെടുന്നു എന്നതിനെ വിശദീകരിക്കാം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അവർക്ക് കൂടുതൽ ഊർജ്ജവും തൃപ്തിയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് അവരുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തെയും ജീവിതത്തിൽ സംതൃപ്തിയെയും വർദ്ധിപ്പിക്കുകയും പുതിയതും ആവേശകരവുമായ പ്രവർത്തനങ്ങൾ സജീവമായി പിന്തുടരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എക്സ്ട്രോവേർട്ടുകൾ ആഗ്രഹിക്കുന്ന ഉത്തേജനവും പ്രതിഫലവും നൽകുന്നു. അതിനാൽ അവർക്ക് പുതിയ അനുഭവങ്ങൾ അന്വേഷിക്കുകയും റിസ്കുകൾ എടുക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു. മറ്റൊരു ശ്രദ്ധേയമായ ഭാഗം അമിഗ്ഡാലയാണ്. തലച്ചോറിന്റെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറുതും ബദാം ആകൃതിയിലുള്ള ഘടകവും പ്രത്യേകിച്ച് ഭയം, ഉത്കണ്ഠ എന്നിവയുടെ പ്രോസസ്സിംഗിൽ നിർണായക പങ്ക് വഹിക്കുന്നു. അമിഗ്ഡാലയുടെ പ്രവർത്തനം വ്യക്തികൾക്ക് സമ്മർദ്ദത്തോടും സാമൂഹ്യ സാഹചര്യങ്ങളോടും എങ്ങനെ പ്രതികരിക്കണം എന്നതിനെ സ്വാധീനിക്കുകയും അവരുടെ മൊത്തത്തിലുള്ള പെരുമാറ്റത്തെയും വ്യക്തിത്വത്തെയും ബാധിക്കുകയും ചെയ്യുന്നു. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇൻട്രോവേർട്ടുകൾക്ക് അമിഗ്ഡാല കൂടുതൽ പ്രതികരണശേഷിയുള്ളതായിരിക്കാമെന്നതാണ്. ഈ വർദ്ധിച്ച പ്രതികരണശേഷി ഇൻട്രോവേർട്ടുകൾക്ക് ബാഹ്യ ഉത്തേജനങ്ങളോട് കൂടുതൽ സെൻസിറ്റീവ് ആക്കുന്നു. അതിനാൽ സാമൂഹ്യ സാഹചര്യങ്ങളിൽ കൂടുതൽ ഉത്കണ്ഠയും അസ്വസ്ഥതയും അനുഭവപ്പെടാൻ ഇടയാക്കുന്നു. അതായത് അവർക്ക് ബാഹ്യ ഉത്തേജനങ്ങളോട് കൂടുതൽ പ്രതികരണശേഷിയുണ്ടാകുകയും എക്സ്ട്രോവേർട്ടുകളേക്കാൾ എളുപ്പത്തിൽ സെൻസറി ഓവർലോഡ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടാകുകയും ചെയ്യുന്നു. ഈ സെൻസിറ്റിവിറ്റി അവരെ ശാന്തവും കുറച്ച് ഉത്തേജനമുള്ള പരിസ്ഥിതികളിലേക്കാണ് ആകർഷിക്കുന്നത്. അവിടെയാണ് അവർ കൂടുതൽ ആശ്വാസത്തോടെയും സുഖത്തോടെയും ഇരിക്കാൻ കഴിയുന്നത്. നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ ജീനുകളും പരിസ്ഥിതിയും എങ്ങനെ പങ്കുവഹിക്കുന്നു? സ്വഭാവം നേരെ വളർച്ച എന്ന പുരാതനമായ വാദം വ്യക്തിത്വത്തിന്റെ മേഖലയിലേക്കും വ്യാപിക്കുന്നു. ജീനുകളുടെയും പരിസ്ഥിതിയുടെ സ്വാധീനങ്ങളുടെയും ഇടപെടലാണ് നമ്മളാരാണെന്നത് നിർണ്ണയിക്കുന്നത് എന്ന് ഗവേഷകർ പരിശോധിക്കുന്നു.
ജീനുകൾ നമ്മുടെ സ്വഭാവഗുണങ്ങൾക്ക് ഒരു ബ്ലൂ പ്രിന്റ് നൽകുന്നുവെങ്കിലും അവയെ ജീവിതം മുഴുവൻ രൂപപ്പെടുത്തുന്നതും വളർത്തുന്നതും പരിസ്ഥിതിയാണ്. ട്വിൻ പഠനങ്ങൾ കാണിച്ചിരിക്കുന്നത് വ്യക്തിത്വ ഗുണങ്ങളിലെ വ്യത്യാസങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും ഉൾപ്പെടെ, ജീനുകൾക്ക് വലിയ പങ്കുണ്ടെന്നാണ്. എങ്കിലും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾക്കും അത്യന്താപേക്ഷിതമായ ഒരു പങ്കുണ്ട്. ശിശുകാല അനുഭവങ്ങൾ, മാതാപിതാക്കളുടെ വളർത്തൽ ശൈലികൾ, സാംസ്കാരിക മാനദണ്ഡങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ, ജോലി പരിസ്ഥിതികൾ എന്നിവയും നമ്മുടെ സ്വാഭാവിക പ്രവണതകൾ എങ്ങനെ പെരുമാറ്റത്തിൽ പ്രതിഫലിക്കുന്നു എന്നതിൽ സ്വാധീനം ചെലുത്തുന്നു. ഉദാഹരണത്തിന്, സ്വാഭാവികമായി ഇൻട്രോവേർട്ട് സ്വഭാവമുള്ള ഒരു കുട്ടി വളരെ സാമൂഹ്യവും ഉത്തേജകവുമായ ഒരു പരിസ്ഥിതിയിൽ വളരുമ്പോൾ കൂടുതൽ തുറന്നു പറയുന്നവനാകാം. അതിന്റെ വിപരീതമായി, എക്സ്ട്രോവേർട്ട് സ്വഭാവമുള്ള ഒരു കുട്ടി ശാന്തവും അന്തരാവലോകനപരവുമായ ഒരു വീട്ടിൽ വളരുമ്പോൾ കൂടുതൽ സമൃദ്ധനാകാൻ സാധ്യതയുണ്ട്. ഇത് സ്വഭാവവും വളർത്തലും തമ്മിലുള്ള ഒരു സങ്കീർണമായ നൃത്തമാണ്. ഓരോ ചുവടും നമ്മളെ അവസാനം ആകുന്ന വ്യക്തിത്വമായി രൂപപ്പെടുത്തുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.